അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ അല്ലേ? നമ്മളൊക്കെ എന്താ അത് കാണുമ്പം തന്നെ നമുക്കൊക്കെ വലിയൊരു വിഷമം. കാരണം വെച്ചാൽ ആ കുട്ടിയുടെ തല ആ ബസ്സിൻ്റെ ടയറിൻ്റെ അടിയിൽ കുടുങ്ങിയോ അങ്ങനെയൊക്കെ ഒരു തോന്നൽ നമുക്ക്. വലിയ ഭയാനകരമായ നമ്മളെ ഭയപ്പെടുത്തുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളൊക്കെ അത് കണ്ടിരിക്കും. അപ്പോൾ ഇതിന് ആ ഒരു സംഭവത്തിൽ അന്നുണ്ടായിരുന്ന ആ ഡ്രൈവർ, ആ എന്തെങ്കിലും ആ കുട്ടിക്ക് സംഭവിച്ചെങ്കിൽ ഇവിടെ ഇപ്പോൾ ആ ഡ്രൈവറുടെ പേരിൽ ഒരുപാട് കുറ്റങ്ങളുണ്ടാവും. എന്താ വെച്ചാൽ ഡ്രൈവർ ശ്രദ്ധിച്ചില്ല, ആ ഡ്രൈവർ അശ്രദ്ധ കാരണമാണ്, ഡ്രൈവറിൻ്റെ ആ ബസ് ഓടിച്ച ബസ് സ്പീഡ് കൂടുതലാണ്, അങ്ങനെ ഒരുപാട് പരാതികളുണ്ടാവും. പക്ഷേ എന്തായാലും ഭാഗ്യത്തിന് ആ രണ്ട് കൂട്ടരും രക്ഷപ്പെട്ടു. ആ കുട്ടിയും രക്ഷപ്പെട്ടു, ആ ഡ്രൈവറും രക്ഷപ്പെട്ടു. ആ ഡ്രൈവറെ ഇന്ന് നമ്മൾ യാദൃശികമായിട്ട് നമ്മളെ കൊണ്ടോട്ടി എടവണ്ണപ്പാറ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രൈവറോട് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. അന്ന് നടന്ന സംഭവം എങ്ങനെയായിരുന്നു, എന്താണ് ഇതിന് കാരണം. അപ്പോൾ ആ മൂപ്പർക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവില്ല അതിനെ സംബന്ധിച്ച്. അപ്പോൾ നമുക്ക് മൂപ്പര് നമ്മളെ കൂടെ ഉണ്ട്, മൂപ്പരെ വിശേഷങ്ങൾ നമുക്ക് അറിയാം. അസ്സലാമു.
വലൈക്കും സ്ലാം.
എന്താ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഷഹീദ്.
തന്നെ നമ്മളൊക്കെ ആ ദൃശ്യങ്ങൾ കണ്ടപ്പോഴേ നമ്മളൊക്കെ പേടിച്ചു പോയി.
അതെ ആ
കാരണം വെച്ചാൽ ആ രംഗം അങ്ങനെ ആയിരുന്നു.
അതെ അതെ അതെ.
എന്താണ് ആ ഒരു സംഭവം?
എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ എല്ലാവരും വീഡിയോയിൽ വ്യക്തമാണല്ലോ.
ഉം.
ഞാൻ ബസ്സായിട്ട് അങ്ങനെ പോവായിരുന്നു കുട്ടികളെ എടുത്തിട്ട്. അപ്പോൾ അതൊരു വളവായിരുന്നു. ആ വളവിന്ന് ആ ബൈക്ക് അത്രയും ഫാസ്റ്റിലാണ് അത് വരുന്നത്.
ഉം.
അപ്പോൾ അത് എൻ്റെ ബസ്സിൻ്റെ ഫ്രണ്ട് മേൽഭാഗം കണ്ടതാണെന്നാണ് ഓൻ എന്നോട് പറഞ്ഞത്. ആ മഞ്ഞ ഭാഗം കണ്ട ഉടനെ തന്നെ ബ്രേക്ക് ചെയ്തു. അതിനുശേഷം മറിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട് മൊത്തത്തിൽ സ്ലിപ്പായിട്ട് നിരതിയിട്ട് ഫ്രണ്ട് വീലും കഴിഞ്ഞ് ബാക്ക് വീലും കഴിഞ്ഞിട്ട് അവിടെ നിന്നാണ് ഓൻ എണീക്കുന്നത്. ഞാൻ എന്നെക്കൊണ്ട് കയ്യേണ്ട പരമാവധി ഇടത് ഭാഗത്തേക്ക് കട്ട് ചെയ്ത് ബ്രേക്ക് ചെയ്തു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇടങ്ങേറായിരുന്നു. അതാണ് ഇപ്പം അതിൻ്റെ യഥാ അതെ തല കറക്റ്റായിരുന്നു.
ആ കുട്ടിയുടെ തല അല്ല, എന്തായാലും ടയറിന് കറക്റ്റ് ആയിരുന്നില്ലേ? ഏ
ഞാൻ പിന്നെ സൈഡ് മിററിലൂടെ റൈറ്റ് സൈഡിലെ മിററിൽ കൂടെ ബാക്കൊക്കെ നോക്കുമ്പോൾ ഓൻ എണീച്ച് പോകുന്ന രംഗമാണ് കണ്ടത്.
ആ ആ അത് ശരി.
അപ്പോഴാണ് ഞാൻ അള്ളാഹ് സ്തുതി നൽകിയത്.
ഈ ഈ ബൈക്ക് ആ നിങ്ങളെ മുന്നിൽ ബൈക്ക് അവിടുന്ന് ആക്സിഡൻ്റ് ആയിട്ടുണ്ടോ? മറിഞ്ഞിട്ടുണ്ടോ?
അതായത് ആ വളവാകുമ്പോൾ എൻ്റെ ബസ്സിൻ്റെ ഫ്രണ്ട് കാണുമ്പോഴാണ് അവൻ പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് പെട്ടെന്ന് കാണുമ്പോൾ നല്ല സ്പീഡാണല്ലോ.
ആ ആ
ആ കണ്ടതോടുകൂടി അവൻ ബ്രേക്ക് ചെയ്തതാവാം.
ആ
അതോടെ മറിഞ്ഞു. മറിഞ്ഞിട്ട് ബാക്കിയുള്ളത് അവൻ്റെ സ്പീഡിൻ്റെ ശക്തി കൊണ്ടാണ് ഇത്രയും ബാക്ക് വരെ ബാക്ക് വീല് വരെ അവൻ്റെ വണ്ടി, അല്ല ഓൻ്റെ വണ്ടിയല്ല വണ്ടി ഓൻ നിരയിട്ട് ബാക്ക് വീല് വരെ വരുന്നത്.
അതെ അതെ വന്നതില്ലേ? ഉം, ഉം.
അങ്ങനെ അവൻ എണീച്ചതിന് ശേഷം ഞാൻ ഇറങ്ങി. അപ്പം തന്നെ ഞാൻ അള്ളാഹ് സ്തുതി നൽകി, ഓ എണീച്ചല്ലോ എന്നുള്ളതിൽ ആ സമാധാനമായി.
ആ ആ അതെ അതെ. ആ എണീച്ചപ്പോൾ നിങ്ങൾക്ക് സമാധാനമായി അല്ലേ?
ആ ബാക്കിയുള്ള അതിൻ്റെ കാര്യകാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോ കാണുമ്പോഴാണ് ഒന്നും കൂടി ഞാൻ പടച്ച റബ്ബിന് സ്തുതി കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ആ സ്പോട്ടിൽ ഇപ്പോൾ ഇത് ഇതിൻ്റെ ഗൗരവം ഇത്രയും നിങ്ങൾക്ക് അറിയില്ല?
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ.
ആ എനിക്ക് കൂടുതൽ സ്പീഡ് പോകാനുള്ള ഗ്യാപ്പില്ല.
ഏ
അതായത് അൻപത് മീറ്റർ കഴിഞ്ഞാൽ അടുത്ത അഞ്ച് കുട്ടികൾ കയറാനായി.
ആ ആ
അവിടുന്ന് അവിടുന്ന് കുറച്ചൊരു നൂറ് മീറ്റർ കഴിഞ്ഞാൽ വേറെ കുട്ടി കയറിയിട്ടാണ് ഞാൻ അവിടുന്ന് വണ്ടി വലിപ്പിക്കുന്നത്.
ആ ആ അത് ശരി,
ആ അപ്പോൾ കുറഞ്ഞൊരു സ്പീഡേ എനിക്ക് പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ആ ഓരോ ഘട്ടം ഘട്ടം ഘട്ടങ്ങളായിട്ട് സ്പീഡ് കുട്ടികൾ കയറാനുള്ളതല്ലേ, അതാണ്.
അതെ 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 അതെ.
അപ്പോൾ എന്താ പറയുക, എല്ലാത്തിനും അള്ളാഹ് സ്തുതി, അത്ര എനിക്ക് പറയാനുള്ളൂ. രക്ഷപ്പെട്ടു.
ആ രംഗം അങ്ങനെ ആയിരുന്നു. ഇപ്പം ഇതിൻ്റെ ഒരു ആഴ്ചപ്പുറമാണ് നമ്മൾ അരീക്കോടത്തെ ആ പ്രശ്നമല്ല, പിന്നെ മുക്കത്തുനിന്ന് അല്ലേ ആ കുട്ടി രക്ഷപ്പെടണേ, അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഈ വീഡിയോ വരുന്നത്.
അതെ, ആ രംഗം അങ്ങനെയാണ്. അതെ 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 ആ ആ അതെ അതെ ആ ലൈൻ ബസ്സിൻ്റെ ഡ്രൈവർ. ആ ആ അതെ അതെ അതെ
ഇത് കണ്ടപ്പോൾ നമുക്ക് വലിയൊരു വിഷമമായി പോയി. കാരണം വെച്ചാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ആരാ ഇത് ഏത് വീട്ടുകാർ എടുത്തതാ?
ആ അതെ ആ സി സി ടി വിയിലാണ്.
വീട്ടുകാർ സി സി ടി വിയിൽ പറഞ്ഞ ആ
ആ അതായത് ആ സംഭവിച്ച സ്ഥലത്ത് റൈറ്റ് സൈഡിലൊരു വീടുണ്ട്.
ആ
നമ്മൾ അറിയുന്ന ആളാണ്.
ആ ഉം ഉം
അതായത് അതിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ കൈ കാണിക്കും, അങ്ങനത്തെ ഒരാളാണ്. മൂപ്പര് സി സി ടി വിയിലാണ് ഇതെടുത്തത്. ബസ്സിൽ സി സി ടി വി ഉണ്ട്.
ഉം
ബസ്സിൽ സി സി ടി വിയിൽ ഞാൻ റെക്കോർഡ് നോക്കിയിട്ട് നോക്കുമ്പോൾ ഫ്രണ്ട് ഭാഗം മാത്രമേ കിട്ടുള്ളൂ.
ഉം ഉം
അപ്പോൾ പിന്നെ ഞാനത് പുറത്തെടുത്തില്ല. റൈറ്റ് സൈഡിൽ നിന്നുള്ള ബാക്കിൽ നിന്നുള്ള ഫുൾ വ്യൂ ആ ആ സി സി ടി വിയിൽ ഫുൾ വ്യക്തമായതുകൊണ്ട് പിന്നെ ഞാനതെടുത്തില്ല.
ഉം ഉം. നിങ്ങളെ ജീവിതത്തിലൊരു ആദ്യത്തെ അനുഭവമാണോ ഇത്?
ആദ്യത്തെ അനുഭവമാണ്.
ഉം.
ഇങ്ങനത്തെ ഒരു ആക്സിഡൻറ്റും ഇങ്ങനൊരു സംഭവമൊന്നും ഞാൻ ഉണ്ടായിട്ടില്ല.
ഉം.
ഫസ്റ്റാണ് ജീവിതത്തിൽ.
തന്നെ.
അതെ,
നിങ്ങളിപ്പോൾ ഈ പിന്നെ മായദിൻ സ്കൂളല്ലേ?
Madin public school, Melmuri.
Madin public School Melmuri. ഈ ഒരു സ്കൂൾ വണ്ടിയിൽ നിങ്ങൾ പോകാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ആ വണ്ടിയിൽ കുട്ടികളുണ്ടായിരുന്നോ ആ സമയത്ത്?
ഇത് ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോഴോ?
ആ ആ ആ
ഓ ഉണ്ടായിരുന്നു, കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. ബാക്കി നിങ്ങൾക്ക് ഒന്ന് രണ്ട് റൂട്ടുകൾ എടുത്തിട്ട് പിന്നെ സ്കൂൾക്കൊക്കെ സ്കൂളിൽ പോണ സ്കൂളിൻ്റെ പകുതി വരെ കുട്ടികൾ എടുത്തെടുത്ത് ഇങ്ങനെ പോകാനുള്ളതാണ്.
ആ ആ ആ ഉം.
കുറച്ച് കുട്ടികൾ വണ്ടി കയറിയിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ എടുത്ത് പോകാനുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത് സംഭവിച്ചത്.
അത് ശരി. ഈ ഒരു സംഭവം നടന്ന ഉടനെ നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങണൊക്കെ കാണുന്നുണ്ട് ആ സി സി ടി വി.
അതെ, അത് ഞാൻ കുറച്ച് നേരം ആകെ അന്താളിച്ചു പോയി.
ആ
പിന്നെ എണീച്ചതിന് ശേഷം ഞാൻ റബ്ബിന് സ്തുതി നൽകിയിട്ടാണ് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്.
ഇറങ്ങി.
അതെ, അവിടെ തന്നെയുള്ള സംഭവിച്ചതിനോട് കുറച്ചൊരു നൂറ് നൂറ്റൻപത് മീറ്റർ അപ്പുറത്താണ് അവൻ്റെ വീട്.
ആ അവൻ എവിടെയുള്ള കുട്ടിയാണെന്നറിയോ? ആ
ഞാൻ അവനെ പോയി കണ്ട് സംസാരിച്ചൊക്കെ ചെയ്തു.
ആ ആ ഹെൽമെറ്റ് ഒന്നും ഇല്ലായിരുന്നു തലയിൽ.
ഇല്ല ഇല്ല, ഹെൽമെറ്റൊന്നുമില്ല.
അതൊക്കെ ഒരു വേറുള്ളൊരു കുട്ടികൾക്കൂടി ഒരു പാടാണ്. കാരണം വെച്ചാൽ എന്താ പറയുക രംഗം അല്ലേ, ഒരു സെക്കൻഡ് ഇല്ലേ, ഒരു കടുകമണി വ്യത്യാസം ഉണ്ടെങ്കിൽ പിന്നെ ആ കുറ്റം മുഴുവൻ നിങ്ങളെ പേരിലേക്കാരം അല്ലേ.
അതെ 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 കൊട്ടുകമണി വ്യത്യാസം. അതെ, ആ
ഇപ്പം ശരിക്കും സി സി ടി വി കണ്ടുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാണ്ട് ഇപ്പോൾ ആൾക്കാർക്ക് പിന്നെ മനസ്സിലായി ഒരു നൂറ് ശതമാനം തെറ്റ് ഓൻ്റെ അടുത്ത് തന്നെയാണ്.
എല്ലാവർക്കും മനസ്സിലായി. അതെ
ഓൻ്റെ വണ്ടി മറിഞ്ഞ് നിരങ്ങി വന്നതാണല്ലോ അങ്ങോട്ട് അല്ലേ.
അതെ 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 അതെ
നമ്മൾ സ്വാഭാവികമായിട്ട് സ്കൂൾ ബസ്സാകുമ്പോൾ പിന്നെ ഓവർ സ്പീഡ് ഉണ്ടാവില്ല, പിന്നെ ആ റോഡും ചെറിയ റോഡല്ലേ, ആ ആ ചെറിയ റോഡാണ്.
ഉണ്ടാവില്ല, അത്രയുള്ള ഗ്യാപ്പേ ഉള്ളൂ. ആ അതെ.
അപ്പോൾ പിന്നെ ഇതിൻ്റെ മുന്നേ നിങ്ങൾ ഡ്രൈവർ പണി എടുത്തിട്ടുണ്ടോ?
ഓ ഉണ്ടായിരുന്നു. ഞാൻ പതിനൊന്ന് വർഷമായിട്ട് ടിപ്പർ ഡ്രൈവറായിരുന്നു.
ആ ആ ആ ആ അത് ശരി.
അതിന് ശേഷമാണ് ഞാൻ സ്കൂൾ ബസ്സിൽ ഡ്രൈവറായി കയറിയത്.
അവരെ പിന്നെ വീട്ടുകാരൊക്കെ അറിഞ്ഞ് നിങ്ങളെ വിളിച്ചോ സംഭവം?
ഓ ഞാൻ ഞാൻ ബസ് നിർത്തിയതിന് ശേഷം ഞാൻ വൈകിട്ടുള്ള ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം അവരെ ഞാൻ സ്കൂൾ ബസ് സ്കൂളിൽ എത്തിയൊക്കെ വിളിച്ചു നോക്കി.
ആ ആ ആ
അപ്പോൾ പറഞ്ഞു പ്രശ്നങ്ങളൊന്നുമില്ല, ചേ കൈക്ക് ചെറിയൊരു മുറിയുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ ഞങ്ങളിപ്പോൾ വീട്ടിൽ പോകും, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് അപ്പോൾ ഫോൺ വെച്ചത്.
ആ ആ ഫോൺ വെച്ച്.
ആ പിന്നെ ഞാൻ വൈകുന്നേരത്തെ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരുടെ വീട്ടിൽ പോയി കുട്ടീനോട് സംസാരിച്ചു.
ഉം. ഉം. ഉം.
കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ട് ഇവിടെ ഒരു ചൊറിച്ചിലും കൈയിൻ്റെ നഖത്തിന് ഇവിടെ ഇതുകൊണ്ട് അവർ സ്റ്റിക്കർ ഇട്ടുള്ളൂ, ആൾ ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞു.
ഉം. ഉം. നിങ്ങൾ നിങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ടോ അങ്ങനെ? നിങ്ങൾ പിന്നെ പിന്നെ സി സി ടി വി ദൃശ്യം അങ്ങനെ ഇട്ട് നോക്കിയോ?
ഓ ഒരുപാട് പ്രാവശ്യം നോക്കി.
എന്നിട്ട് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും.
ആ അത് എത്ര പ്രാവശ്യം നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ തല അവിടെ നിന്നുണ്ട് അവിടെ നിന്ന് എടുക്കണ രംഗം അത് കാണുമ്പോൾ തന്നെ അങ്ങനെ നെഞ്ഞിപ്പിടക്കും.
ആ കാരണം വെച്ചാൽ പക്ഷെ നമ്മളൊരു ഒരു സിനിമയിലൊക്കെ കാണുന്ന സീന് മാതിരിയാണ്. കാരണം വെച്ചാൽ തല അവിടെ ഉള്ളിലേക്ക് പോണ് വരുന്നേ, ഏഹ് അല്ലേ?
അതെ അതെ ആ ആ അതെ അതെ അവൻ്റെയും എൻ്റെയും ഭാഗ്യം അങ്ങനെ പറയാം.
ആ രംഗം അങ്ങനെയായിരുന്നില്ലേ? ഭാഗ്യം രണ്ടു കൂട്ടരും ആയുസ്സിന് നീട്ടം അല്ലേ?
അതെ, പടച്ച റബ്ബിൻ സ്തുതി, അത്രേ ഉള്ളൂ.
സ്കൂളിൽ നിന്നൊക്കെ മാനേജ്മെൻ്റൊക്കെ അറിഞ്ഞില്ല കാര്യങ്ങളൊക്കെ എന്ത് പറഞ്ഞ്?
ഓ മാനേജ്മെൻറ്റൊക്കെ അറിഞ്ഞു, അവരൊക്കെ ഭയങ്കരമായിട്ട് ആശീർവാദങ്ങളും കാര്യങ്ങളൊക്കെ തന്നു.
ആ ആ ആ ആ തന്നു അല്ലേ? ആ
അവിടുത്തെ മെയിൻ പിന്നെ തങ്ങൾ ഉസ്താദ് ഖലീൽ ബുഖാരി തങ്ങൾ വരെ ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചു.
ആ ആ സംസാരിച്ചു.
ആ പ്രത്യേകിച്ച് ദുആ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഡ്രൈവർ പണി ചെയ്യുമ്പോഴും നമ്മളൊക്കെ മനസ്സിലുള്ളത് ഒരു അപകടം പറ്റാതിരിക്കട്ടെ, നമ്മൾ പോണ വഴിക്കലൊന്നും ഉണ്ടാവാതിരിക്കട്ടെ.
അതെ
ഇതൊരു അപകടം ഇങ്ങോട്ട് വരികയാണ്.
അതെ അതെ അതെ
ഏ അതും പക്ഷെ ഞാനത് ഫസ്റ്റ് കാണുമ്പം എനിക്കും വല്ലാത്തൊരു വിഷമമായി പോയി.
അതെ
പിന്നെ ഓൻ ഇങ്ങനെ എണീക്കണ കണ്ടപ്പം ഒരു പോറൽ ഏൽക്കാതെ രക്ഷപ്പെട്ടെന്ന് പറയുമ്പം അല്ലേ, അത് വല്ലാത്തൊരു സംഭവമായി പോയി.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും സന്തോഷം. കാരണം വെച്ചാൽ ആ ഒരു പിന്നെ വലിയൊരു അപകടത്തിൽ നിന്ന് നിങ്ങൾ രണ്ട് കൂട്ടരും കഴിച്ചിലായി എന്ന് അറിയുമ്പോൾ നമുക്ക് വലിയ സന്തോഷം. മുന്നത്തെ വിഷയം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന സംഭവം മുക്കത്തുനിന്ന്.
അതെ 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 അതെ
ആ ഒരു സംഭവത്തിൻ്റെ പേടിയിൽ നിങ്ങൾ മാറി നിൽക്കുമ്പോഴാണ് അടുത്തൊരു സംഭവം വരുന്നത്.
സംഭവം
ഇതൊക്കെ ഞാൻ പറയുമ്പോൾ എന്താ പറയുക, പഴയ കാലത്തും സംഭവങ്ങൾ നടക്കാറുണ്ട്. അന്നൊന്നും സി സി ടി വി ഇല്ലല്ലോ, ഇപ്പം എല്ലാം സി സി ടി വി ഒരു തെളിവാണ് എല്ലാത്തിനും.
ഇല്ല ഇല്ല അതെ
അപ്പോൾ ഇനിയും കൂടുതൽ കാലം ഡ്രൈവിംഗ് ഒക്കെ ചെയ്യാനും ഏഹ് ആ സ്കൂളിൽ തന്നെ ജോലി ചെയ്യാനും പടച്ചോൻ തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ഇതുപോലത്തെ ഒരു അപകടങ്ങളൊന്നും ഇല്ലാതെ കഴിച്ചിലാവട്ടെ. കാരണം വെച്ചാൽ ഞാനെന്താ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞെന്താ അറിയോ, ആ സംഭവത്തിൽ എന്തെങ്കിലും സംഭവിച്ചില്ലെങ്കിൽ നിങ്ങൾക്കില്ലാത്തൊരു കുറ്റം ഉണ്ടാവില്ല അല്ലേ?
അതെ അതെ
ഫുള്ള്
കഴിക്കും.
നിങ്ങൾക്കായിരിക്കും. ഇതിപ്പം തെറ്റോ എൻ്റെ അടുത്താന്ന് മനസ്സിലായി, പക്ഷെ ആ തെറ്റൊന്നും കഴിച്ചിലായി, നിങ്ങളും കഴിച്ചിലായി അല്ലേ?
അതെ അതെ അതെ.
ആ പിന്നെ വേറെ ഫാമിലി കാര്യം ചോദിക്കണേ, ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മുണ്ട്, വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്.
ഉം. ഉം. ആ ഓക്കെ. അപ്പം അവരൊക്കെ ഈ ദൃശ്യം കണ്ടിട്ടുണ്ടാവൂലേ?
ഓ എല്ലാവരും കണ്ടു.
നിങ്ങൾക്ക് പിന്നെ ഈ ദൃശ്യങ്ങളെ വീട്ടുകാരിട്ടെന്നായിരിക്കും.
അതെ, ആ വീട്ടുകാർ ഞാൻ ബസ് നിർത്തുന്നതിന് മുമ്പ് തന്നെ ആ വീട്ടുകാരല്ല, അതായത് അവിടെയുള്ള കൂടുതൽ പേരൻസ് നമ്മളെ കുട്ടികളെ പേരൻസ് ആണല്ലോ, അതിലൊരു പേരൻസാണ് എനിക്ക് എട്ട് അൻപതിന് തന്നെ എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തു, രക്ഷപ്പെട്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഈ വീഡിയോ പിന്നെ പുറത്തെങ്ങനെ എത്തി? ഈ ചാനലൊക്കെ എങ്ങനെ എത്തി വീഡിയോ?
അത് അത് അവിടുത്തെ അവിടെ കട്ടുപാറ പറഞ്ഞ ആ ഏരിയയിലുള്ള മൊത്തം ഗ്രൂപ്പിൽ പോലെ ആ പിന്നെ പിന്നെ അങ്ങ് സ്പ്രെഡ് ആയതാണ്.
ആ അങ്ങനെ പോയി അതല്ലേ, ചാനലുകാരൊക്കെ വന്നിട്ടുണ്ടാവും, കുറേ ആൾക്കാരൊക്കെ വന്നില്ലേ, എടുത്തിട്ടുണ്ടാവും.
അതെ അതെ ആ ആ വന്നു വന്നു.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കണ്ടേലും കാര്യങ്ങളൊക്കെ വിശദീകരിച്ചാലും.
ഇൻഷാ അല്ലാ.
നമ്മളിപ്പോൾ നിങ്ങളെ ന്യൂസിൽ നിങ്ങളെ അഭിമുഖം നമ്മൾ കണ്ടിട്ടെങ്കിലും ഇത്രത്തോളം പിന്നെ വിശദമായിട്ട് നമ്മൾ കേട്ടിട്ടില്ല.
ആ
എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
അതെ
അത് ആ രക്ഷപ്പെടൽ ഒരു മാരക രക്ഷപ്പെടലല്ലേ, അങ്ങനെ പറയാം അല്ലേ?
അതെ അങ്ങനെ തന്നെ പറയാം.
അപ്പോൾ സുഹൃത്തുക്കളെ, മൂപ്പര് പറഞ്ഞല്ലേ ഇതിൻ്റെ കാര്യങ്ങൾ. മൂപ്പരിനെ ആ വീഡിയോ പിന്നെ അല്ല വീഡിയോ കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഒരു ഗൗരവം മൂപ്പർക്ക് മനസ്സിലാണത്. അതുവരെ മൂപ്പർക്ക് അത്ര അറിയില്ല. ആ സംഭവം കഴിഞ്ഞ് ബസ് ഇറങ്ങി മൂപ്പര് ആ കുട്ടീൻ്റെ അടുത്തൊക്കെ പോയി കാര്യങ്ങളൊക്കെ ചോദിച്ചു. വൈകുന്നേരം കുട്ടിയുടെ വീട്ടിലൊക്കെ പോയി. പിന്നെയാണ് ഈ വീഡിയോ വരുന്നത്. ആ വീഡിയോ വന്നപ്പോൾ തന്നെ മൂപ്പരൊന്ന് പേടിച്ചു പോയി. അപ്പോൾ എന്തായാലും വലിയൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ അപകടങ്ങളൊക്കെ വരുമ്പോൾ പടച്ചോൻ നമ്മളെ കാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.